നിന്നിരുന്ന ഒത്തിരിയേറെ മനുഷ്യർ ബസ് കയറാൻ വേണ്ടി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അവരോട് ചോദിച്ചു, ഈ ചേട്ടനെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? ആരും അനങ്ങിയില്ല. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ലീജി ആ ചേട്ടൻ്റെ ചാ കാലിൽ ചാടി പിടിച്ചു. ഞാൻ അന്നേരം ആ ചേട്ടൻ്റെ കാല് പതുക്കെ സാവധാനത്തിൽ ശക്തിയായിട്ട് തിരുമ്മി. അല്പസമയം തിരുമ്മി കഴിഞ്ഞതോടെ അത് ശാന്തമായി.
മനുഷ്യജീവനാണല്ലോ, അയാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരിക്കും എന്നോർത്തുകൊണ്ട് സിസ്റ്റർ ലീജ മുമ്പോട്ട് ചെന്നു. ആ കൂടെ തന്നെ സിസ്റ്റർ റെറ്റിയും ഞങ്ങൾ രണ്ട് മൂന്ന് പേരും കൂടെ ചെന്ന് ചേട്ടൻ്റെ കാലെ പിടിച്ച് വലിച്ച് തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നോർമൽ സ്റ്റേജിലേക്ക് വന്നു. ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്ന കേട്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ചേട്ടനെ ഒത്തിരി പേരോട് ചോദിക്കും, ആരും സഹായിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്തെ ഒരു പ്രോബ്ലമാണ്, ആരും ഇങ്ങനെ ഒരു കാരണം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കബളിപ്പിക്കപ്പെടുമോ എന്നൊക്കെ ഒരു സംശയമുള്ളത് കൊണ്ട് ആരും സഹായത്തിനായിട്ട് ചെന്നില്ല.
തേടിയ വള്ളികൾ കാലിൽ ചുറ്റി. ഇവരാണ് ആ വൈറൽ കന്യാസ്ത്രീ അമ്മമ്മ. രണ്ടാഴ്ചയായി ഈ ലോകം നെഞ്ചോട് ചേർത്ത് വെച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച എഫ് സി സി സിസ്റ്റർ അമ്മമാർ. രാക്കുളി തിരുനാൾ ദിനത്തിൽ പാലാ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപമുള്ള വെയിറ്റിംഗ് ഷെഡിൽ വെച്ച് അറുപത്തഞ്ച് വയസ്സുള്ള വയോധികനെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവിടെയുണ്ടായിരുന്ന പലരോടും അദ്ദേഹം സഹായം ചോദിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയതേയില്ല. ആ സമയം അവിടെയുണ്ടായിരുന്ന സിസ്റ്റർ ലീജിയ ടോം, സിസ്റ്റർ റെറ്റി ജോസ്, സിസ്റ്റർ മറീന ജോസ് നടത്തിയ നല്ല സമരിയക്കാരന്റെ മാതൃകയോടെ അദ്ദേഹത്തിന് ആവശ്യമായ സഹായം നൽകുകയും അദ്ദേഹത്തെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ കണ്ട ഒരു യുവാവ് അദ്ദേഹത്തിന്റെ സുഹൃത്തായ എം സി ബി സഭാംഗമായ ഫാദർ ജെയ്സൺ കുന്നേലിനെ വിളിച്ചു പറയുകയും അദ്ദേഹം ഈ കഥ തന്റെ എഫ് ബി പേജിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. ഈ സംഭവം വീഡിയോയിലൂടെ I F A mission ലോകം മുഴുവനിലേക്കും എത്തിച്ചിരുന്നു. ബാക്കി നടന്ന സംഭവങ്ങളെക്കുറിച്ച് എന്താണെന്ന് അവർ തന്നെ നമ്മളോട് നേരിട്ട് പങ്കുവെക്കും.
കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വൈറലായ ഒരു പോസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഒരു വയോധികനായ ഒരു വ്യക്തി ഒരു വെയിറ്റിംഗ് ഷെഡിൽ വയ്യാതിരുന്നപ്പോൾ രണ്ട് സിസ്റ്റർമാർ ചെന്ന് ആ, അവരെ സഹായിക്കുകയുണ്ടായി. അത് മറ്റാരുമല്ല, നമ്മുടെ മരിയൻ ഹോസ്പിറ്റലിലെ രണ്ട് സിസ്റ്റർമാരാണ്, സിസ്റ്റർ മരീനയും സിസ്റ്റർ റെറ്റിയും. കൂടുതൽ എന്താണ് സംഭവിച്ചത് നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
തിങ്കളാഴ്ച ആറരയോടടുത്ത സമയം ഞങ്ങൾ ബാംഗ്ലൂർ സെൻറ്റ് ജോൺസിൽ ട്യൂട്ടറായി ജോലി ചെയ്യുന്ന സിസ്റ്റർ ലീജിയായെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് പോയി. ഗവൺമെൻറ് ആശുപത്രിയുടെ താഴെയുള്ള വെയിറ്റിംഗ് ഷെഡിൽ ഞങ്ങൾ നിന്നപ്പോൾ അറുപത്തഞ്ച് വയസ്സോട് വയസ്സ് തോന്നിക്കുന്ന ഒരു ചേട്ടൻ പെട്ടെന്ന് വെയിറ്റിംഗ് ഷെഡിലെ ആ വെയിറ്റിംഗ് ഷെഡിൽ വന്നിരുന്നു. അപ്പോൾ എന്തോ പന്തുകേട് ഞങ്ങൾക്ക് തോന്നി, ചേട്ടൻ എന്തോ പറ്റിയില്ലോ എന്ന്. അല്പസമയം കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ്റെ ഒരു കാല് ശക്തമായിട്ട് വിറയ്ക്കാൻ തുടങ്ങി. ആരെങ്കിലും എൻ്റെ കാലിൽ പിടിച്ചൊന്ന് വലിക്കൂ വലിക്കൂ എന്ന് ചേട്ടൻ ഒത്തിരി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിരുന്ന ഒത്തിരിയേറെ മനുഷ്യർ ബസ് കയറാൻ വേണ്ടി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അവരോട് ചോദിച്ചു, ഈ ചേട്ടനെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? ആരും അനങ്ങിയില്ല. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ലീജി ആ ചേട്ടൻ്റെ ചാ കാലിൽ ചാടി പിടിച്ചു. ഞാൻ അന്നേരം ആ ചേട്ടൻ്റെ കാല് പതുക്കെ സാവധാനത്തിൽ ശക്തിയായിട്ട് തിരുമ്മി. അല്പസമയം തിരുമ്മി കഴിഞ്ഞതോടെ അത് ശാന്തമായി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ ചേട്ടനോട് ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന്. ചേട്ടൻ അന്നേരം പറഞ്ഞു, ഞാൻ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബസ്സേ കയറിയതാണ്. അന്നേരം എനിക്കൊരു ക്ഷീണം തോന്നി, ഇടയ്ക്ക് ഇങ്ങനെ സോഡിയം കുറഞ്ഞു പോകാറുള്ളതാണ്. ഒരു മിഠായിയും ഉപ്പും മേടിക്കാൻ വേണ്ടി കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ അത്രയും ചെല്ലാൻ സാധിച്ചില്ല. അതിനിപ്പുറം എനിക്ക് ക്ഷീണം കൂടി ഞാനിവിടെ ഇരുന്നതാണ്.
അന്ന് ഒരുപാട് ആളുകൾ ഈ ആളെ ശ്രദ്ധിക്കാതെ അതിലൂടെ കടന്നുപോയി. അപ്പം നിങ്ങൾക്ക് ആ ഒരാളെ സഹായിക്കാൻ തോന്നിയൊരു പ്രചോദനം എന്തായിരുന്നു ശരിക്കും?
ഞങ്ങൾക്ക് പ്രചോദനം തോന്നിയെന്ന് ചോദിച്ചാൽ ആ ചേട്ടന് ഒത്തിരിയേറെ പ്രാവശ്യം ഇങ്ങനെ പലരോടും ചോദിച്ചു, എൻ്റെ കാലൊന്ന് തിരുമ്മിത്തരാമോ, എൻ്റെ കാലൊന്ന് വലിക്കാമോ, ഇനി ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നതെന്ന്. ഇങ്ങനെ ചോദിക്കുന്ന കേട്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ചേട്ടനെ ഒത്തിരി പേരോട് ചോദിക്കും, ആരും സഹായിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്തെ ഒരു പ്രോബ്ലമാണ്, ആരും ഇങ്ങനെ ഒരു കാരണം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കബളിപ്പിക്കപ്പെടുമോ എന്നൊക്കെ ഒരു സംശയമുള്ളത് കൊണ്ട് ആരും സഹായത്തിനായിട്ട് ചെന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നിയത്, ഒരു പ്രചോദനം തോന്നിയത്, മനുഷ്യജീവനാണല്ലോ, അയാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് സിസ്റ്റർ ലീജ മുമ്പോട്ട് ചെന്നു. ആ കൂടെ തന്നെ സിസ്റ്റർ എറ്റിയും ഞങ്ങൾ രണ്ട് മൂന്ന് പേരും കൂടെ ചെന്ന് ചേട്ടൻ്റെ കാലെ പിടിച്ച് വലിച്ച് തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നോർമൽ സ്റ്റേജിലേക്ക് വന്നു.
ശരിക്കും ഈ മൂന്ന് സിസ്റ്റർമാർ നമുക്ക് നല്ലൊരു മാതൃകയാണ് തന്നേക്കുന്നത്. കാരണം നമ്മളായാലും ഡെയിലി നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ബസ് സ്റ്റോപ്പിലും ഒക്കെ ആയിട്ട് കുറേ ആളുകളെ നമ്മൾ കാണാറുണ്ട് വയ്യാതിരിക്കുന്നൊക്കെ ആയിട്ട്. അപ്പോൾ അവരെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കുകയോ മൈൻഡ് ചെയ്യാറോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അവരെ ഒന്ന് പരിഗണിക്കുക, നമ്മുടെ ഒരു പരിഗണിച്ച് എന്താണ് പറ്റിയതെന്ന് ചോദിക്കുക. അപ്പം ഇത്രയൊക്കെ ചെയ്ത ഈ സിസ്റ്റേഴ്സ് ശരിക്കും നമുക്കൊരു പ്രചോദനമാണ്. ഈ സിസ്റ്റേഴ്സിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഇവർ വർഷങ്ങളായി മരീൻ ഹോസ്പിറ്റലിൽ ജീവനക്കാരാണ്. സിസ്റ്റർ എറ്റി ഫാർമസിസ്റ്റായും സിസ്റ്റർ മരീന ലാബ് ടെക്നീഷ്യനായും സേവനം ചെയ്തു വരുന്നു. മരണത്തിലേക്ക് പോലും പോകാമായിരുന്ന ഒരു ജീവനെ ഇവരുടെ കൃത്യമായ ഇടപെടലിലൂടെ പുതുജീവിതത്തിലേക്കും ആരോഗ്യത്തിലേക്കും കൊണ്ടുവന്ന ഈ മൂവർ സംഘം ഈ സമൂഹത്തിന് വലിയ മാതൃകയാണ് നൽകുന്നതെന്ന് hospital administrator sister Shirley Jose. ഇവരൊക്കെയല്ലേ പ്രിയപ്പെട്ടവരെ അവാർഡ് കൊടുത്ത് ആദരിക്കേണ്ടത്? മറക്കരുത്, ഒരു പക്ഷേ നാം സഞ്ചരിക്കുന്ന വഴികളിൽ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കിടക്കുമ്പോൾ ഒരു കൈ, ഒരു സഹായം മതി ആ ജീവനെ രക്ഷപ്പെടുത്തുവാൻ. ഭയപ്പെടേണ്ട, തലവേദനയാകുമോ എന്ന്. ഇന്ന് അർഹിക്കുന്ന സഹായം പലരും ചെയ്യാൻ മടിക്കുന്നത് ഈ സമൂഹം നമുക്ക് നൽകിയ ചില ചിന്തകളാണ്. അതിനധികാരികളാണ് ഉത്തരം പറയേണ്ടത്. കുറ്റക്കാരനല്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. ചിലതൊക്കെ നിയമമായി പുറത്തിറങ്ങിയേ മതിയാവൂ. കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. സമൂഹത്തെ കുറ്റപ്പെടുത്തരുത് നാം. അവരെ അങ്ങനെയാക്കി തീർത്തതാണ് നമ്മൾ. ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സിസ്റ്റർ അമ്മമാരെ, നിങ്ങൾക്കൊരിക്കൽ കൂടി ബിഗ് സല്യൂട്ട്.